നമസ്കാരം, ഞാൻ Shabu joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് acupuncture treatment ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ട്. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ചിട്ട് ഒരുപാട്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് സംശയങ്ങളുണ്ട്. എന്താണ് acupuncture treatment, എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്ക് അക്യുപഞ്ചർ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആ രോഗങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് നീഡിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഈ നീഡിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരഭാഗങ്ങളിൽ ഇൻസെർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേദന ഉണ്ടാകില്ലേ എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇത്തരമുള്ള എല്ലാവരുടെയും സംശയങ്ങൾക്കുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വയ്ക്കുക. അപ്പോൾ ഒറ്റ വീഡിയോ പോലും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ ഇത് മാക്സിമം പേരിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അക്യുപഞ്ചർ എന്നത് ഏതാണ്ട് പതിനായിരം വർഷത്തോളം പഴക്കമുള്ള ഒരു ചികിത്സാ രീതിയാണ്. പുതിയതായിട്ട് വന്ന ഒരു ചികിത്സാ രീതിയല്ല. പതിനായിരത്തോളം വർഷം പഴക്കമുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. ഒപ്പം തന്നെ ഇത് ലോകത്ത് തന്നെ നൂറ്റൻപതിലേറെ രാജ്യങ്ങളിൽ വളരെ സജീവമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. മറ്റൊരു കാര്യം, ലോകത്ത് തന്നെ അലോപ്പതി ചികിത്സ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗവേഷണങ്ങൾ, റിസർച്ച് നടക്കുന്നതും ഏറ്റവും കൂടുതൽ രോഗികൾ ആശ്രയിക്കുന്നതുമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് അക്യുപഞ്ചർ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമധികം ലോകത്തിൽ ഇത്രയും അധികം പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയധികം ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ രീതി നമ്മുടെ കേരളത്തിൽ പ്രചാരത്തിലായിട്ട് ഒരുപാട് നാളുകളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംശയമുണ്ട്. ഇത് വെറുതെ കുറച്ച് നീഡിൽ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ മരുന്നുകൾ കഴിക്കാതെ രോഗം മാറും എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. acupuncture treatment എന്ന് പറയുന്നത് നീഡിൽ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻ്റ് ആണെന്ന് ഒരുവിധപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാം ഇന്ന്. ഒപ്പം തന്നെ ഇന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ആശ്രയിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതിൻ്റെ കാരണം ഇതിൻ്റെ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് വളരെ വേഗത്തിൽ കിട്ടുന്ന റിസൾട്ടാണ്. മറ്റൊരു പ്രത്യേകത, യാതൊരു തരത്തിലുള്ള മരുന്നുകളും ഉള്ളിലേക്ക് കഴിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ശതമാനം പോലും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ലോകത്തിലെ ഒരു ചികിത്സാ രീതിയാണ് അക്യുപഞ്ചർ. അത് യാതൊരു സൈഡ് എഫക്റ്റും ഇതിനകത്തില്ലെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇന്ന് ഒരുപാട് ആളുകൾ മരുന്നുകൾ കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള ചികിത്സാ രീതികളിൽ മരുന്നുകൾക്കുള്ള സൈഡ് എഫക്റ്റുകൾ കൊണ്ടൊക്കെ അത് മടുത്തിട്ട് മരുന്നുകളില്ലാത്ത ഒരു ചികിത്സാ രീതിയെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഇന്ന് വളരെ വേഗത്തിൽ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ചികിത്സയാണ് അക്യുപഞ്ചർ ചികിത്സ നമ്മുടെ നാട്ടിലും പ്രത്യേകിച്ച്. അപ്പോൾ ഇന്ന് വൈദ്യശാസ്ത്രം മറ്റു തരത്തിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങളെല്ലാം അലോപ്പതി അടക്കം തന്നെ പല രോഗികളിൽ ചികിത്സിച്ചിട്ട് ഫലം കിട്ടാതെ വരുന്ന കേസുകളിൽ പോലും അക്യുപഞ്ചറിൽ വളരെ വേഗത്തിൽ വളരെ ഫലപ്രദമായിട്ടുള്ള രോഗശമനത്തിന് സാഹചര്യം ഒരുക്കുന്നതായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് തെളിവുകളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ നീഡിൽ ചെയ്യുന്നത് പ്രത്യേകമായിട്ടുള്ള ശരീരത്തിൻ്റെ അക്യുപഞ്ചർ പോയിന്റുകളിലാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് തരത്തിലുള്ള എനർജി പാത്വേസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഊർജ സഞ്ചാര പാതകളുണ്ട്. അപ്പോൾ ഈ ഊർജ സഞ്ചാര പാതകൾ പ്രധാനമായിട്ടും ഒരു പന്ത്രണ്ട് അവയവങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഓരോ അവയവങ്ങൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഊർജ സഞ്ചാര പാതയുണ്ട്. അതായത് ഈ ട്രീറ്റ്മെൻറ്റ് എനർജി ലെവലിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഓരോ എനർജിയുണ്ട്. ആ എനർജിയുടെ സഞ്ചാരപാതയിൽ സംഭവിച്ചിട്ടുള്ള ബ്ലോക്കുകളെ മാറ്റി കഴിയുമ്പോൾ ആ എന്താ എനർജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവയവത്തിൻ്റെ ഡാമേജ് അല്ലെങ്കിൽ കേടുപാടുകൾ തീർത്ത് ആ അവയവത്തെ പൂർണ്ണമായി സജ്ജമാക്കിയെടുക്കുകയാണ് അക്യുപഞ്ചറിലൂടെ ചെയ്യുന്നത്. അതുവഴി ശരീരത്തിൻ്റെ എല്ലാ ഡിസോർഡേഴ്സും മാറിക്കിട്ടുകയും ശരീരത്തിൻ്റെ ഉണ്ടായിട്ടുള്ള ആ രോഗാവസ്ഥ പൂർണ്ണമായിട്ട് മാറിപ്പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് നമുക്ക് കിട്ടുന്ന ഒരു നേട്ടമെന്ന് പറയുന്നത്. അത് യാതൊരു മരുന്നിൻ്റെയും സഹായമില്ലാതെയാണ് സംഭവിക്കുന്നുള്ളതാണ്. ഞാനിത് വളരെ ലളിതമായിട്ടാണ് പറയുന്നത്. ഒട്ടും തന്നെ സാങ്കേതികമായുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താതെയാണ്, അല്ലെങ്കിൽ സാങ്കേതിക പദങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ആ ഊർജ്ജ സഞ്ചാര പാതയിലുള്ള പ്രത്യേകമായിട്ടുള്ള അക്യുപഞ്ചർ പോയിന്റുകളിലാണ് നീഡിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ സൂചി ശരീരത്തിൽ ഇങ്ങനെ കുത്തുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് പ്രത്യേകമായിട്ടുള്ള അക്യുപഞ്ചർ പോയിന്റുകളിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ യാതൊരു വേദനയും അനുഭവപ്പെടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമാണ്, ശരീരത്തിൽ സൂചി എവിടെയെങ്കിലുമൊക്കെ കുത്തിക്കഴിഞ്ഞാൽ വേദന ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷേ ഇത് നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ് രീതിയിൽ പ്രത്യേകമായിട്ടുള്ള അക്യുപഞ്ചർ പോയിന്റുകളിലാണ് നീഡിൽ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് വേദന അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇത് ചെറിയ കുട്ടികൾക്ക് പോലും ഇന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. അത് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അത്തരം കാര്യങ്ങളും ഉണ്ടാവാറില്ല. അപ്പോൾ ഇന്ന് ഒരുപാട് ആളുകൾ ഇന്ന് അക്യുപഞ്ചറിലേക്ക് ആകൃഷ്ടരായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. കാരണം ഞങ്ങളുടെ ക്ലിനിക്കുകളിൽ തന്നെ വൈദ്യശാസ്ത്രം കൈവിട്ട ഒരുപാട് കേസുകളിൽ, അതായത് സ്ട്രോക്കൊക്കെ വന്ന് തളർന്നു പോയിട്ടുള്ള ആളുകൾ ഇനി ഫിസിയോതെറാപ്പി മാത്രം ചെയ്താൽ മതി എന്ന് പറയുന്ന കണ്ടീഷനിൽ ഫിസിയോതെറാപ്പിയേക്കാളും വളരെ വേഗത്തിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ ഡിസ്ക് ബൾജിങ്, ഡിസ്ക് പ്രൊലാപ്സ് കേസുകൾ, അതുപോലെ സോറിയാസിസ്, സ്കിൻ ഡിസീസ്, പഴക്കമുള്ള നടുവേദന, മുട്ടുവേദന, മുട്ട് മാറ്റിവെക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കേസുകൾ പോലും നമുക്ക് മുട്ടുവേദന കൊണ്ട് മുട്ട് മാറ്റിവെക്കണം എന്ന് പറഞ്ഞ കേസുകൾ വരെ യാതൊരു സർജറിയും ഇല്ലാതെ തന്നെ മുട്ടുവേദന മാറിപ്പോയിട്ടുള്ള ധാരാളം അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. അതുപോലെ പഴക്കമുള്ള കഴുത്ത് വേദന, കഴുത്ത് തിരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ, സ്പോണ്ടിലൈറ്റിസ്, ഇതുപോലുള്ള കണ്ടീഷൻസ് എല്ലാം, അതുപോലെ പഴക്കമുള്ള തലവേദന, നമുക്ക് അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഉറക്കക്കുറവ്, ഇതുപോലെ തുടങ്ങിയിട്ടുള്ള എല്ലാത്തരം രോഗാവസ്ഥകൾക്കും അക്യുപഞ്ചർ ട്രീറ്റ്മെൻ്റ് ഉണ്ട് എന്നുള്ളതാണ്. അത് എത്ര സമയം കൊണ്ട് മാറും എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് നമുക്ക് ബെൽറ്റിട്ട് വന്നിട്ടുള്ള ആളുകൾ പോലും, അതായത് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ സമയമില്ല, ഇപ്പോൾ തന്നെ സർജറി വേണമെന്ന് പറഞ്ഞിട്ടുള്ള കേസുകൾ പോലും, അതായത് ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് അവർ നട കിടക്കുന്നത്. അങ്ങനെ കാറിൽ കിടന്നു വന്നിട്ടുള്ള ആളുകൾ പോലും തിരിച്ചു പോകുമ്പോൾ ബെൽറ്റ് മാറ്റി അവർക്ക് ഓരോ ദിവസവും കുറച്ച് ദിവസം അടുപ്പിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഓരോരുത്തരുടെയും കണ്ടീഷൻ അനുസരിച്ചിട്ട്. അപ്പോൾ വന്ന ദിവസം മുതൽ അവരുടെ വേദന കുറയുകയും ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും വേദന കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യുന്ന ഒരവസ്ഥയാണ് സാധാരണ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ വേഗത്തിൽ രോഗശമനത്തിലേക്ക് വരുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുന്ന ട്രീറ്റ്മെൻറ്റ് സിസ്റ്റമാണ് അക്യുപഞ്ചർ. ഇത് പലപ്പോഴും ഇന്ന് അലോപ്പതിയോടൊപ്പം തന്നെ, അലോപ്പതി ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ പല ഡോക്ടേഴ്സും അക്യുപഞ്ചർ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതിന് വലിയ സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ അവരുടെ അസുഖം വളരെ വേഗത്തിൽ സുഖപ്പെടുന്ന ഒരു കണ്ടീഷനാണ് കാണപ്പെടുന്നത്. അതുപോലെ വന്ധ്യതയ്ക്ക്, അതായത് ഇൻഫെർട്ടിലിറ്റിക്ക്, കുട്ടികളില്ലാത്ത അവസ്ഥയിലേക്കൊക്കെ ധാരാളമായിട്ട് ഞങ്ങളുടെ ക്ലിനിക്കിൽ വന്ന് റിസൾട്ട് കിട്ടിയിട്ടുള്ള അനുഭവമാണ് നമുക്കുള്ളത്. അപ്പോൾ എല്ലാത്തരം രോഗാവസ്ഥകൾക്കും നമുക്ക് ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അത് എത്ര പഴക്കമുള്ള രോഗമാണെങ്കിൽ പോലും. അതുപോലെ തന്നെ സ്ത്രീ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതായത് യൂട്രസ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥകൾ, അതായത് സിസ്റ്റ്, യൂട്രസിലെ അല്ലെങ്കിൽ ഓവറിലെ സിസ്റ്റ്, അതുപോലുള്ള ഹെവി ബ്ലീഡിങ്, ഇറഗുലറായിട്ടുള്ള മെൻസ്ട്രേഷൻ കേസുകൾ, പി സി ഒ ഡി, ഇതുപോലുള്ള എല്ലാ രോഗാവസ്ഥകൾക്കും വളരെ ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ അക്യുപഞ്ചറിലുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിൻ ഡിസീസ് ഞാൻ പറഞ്ഞു, അലർജി, ആസ്മ തുടങ്ങിയുള്ള കാര്യങ്ങൾ, അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അതിനൊരുപാട് മെഡിസിൻ കഴിച്ച് ഉള്ള ശരീരത്തിലേക്ക് അത് സപ്രസ് ചെയ്തിട്ടുള്ള ആളുകൾ പിന്നീട് കൂടുതൽ ക്രോണിക്കായിട്ടുള്ള ആസ്മയിലേക്ക് വരുന്നു, വളരെ ക്രൂഷ്യൽ സിറ്റുവേഷനിലേക്ക് വരുന്നു. അതിനുശേഷം പിന്നെ വീണ്ടും സ്കിന്നിൽ ഒരുപാട് തരത്തിലുള്ള ഡിസീസ് കണ്ടീഷനിലേക്ക് വരുന്നു, സോറിയാസിസ്, ഇതുപോലെ തരത്തിലുള്ള എല്ലാ രോഗാവസ്ഥകൾക്കും നമുക്ക് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ number seven zero one two zero eight six one double seven എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ബുക്ക് ചെയ്യുന്നതിനും മറ്റു കാര്യങ്ങൾക്കും പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമുക്ക് വളരെ വേഗത്തിൽ രോഗശമനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത് വളരെ ചുരുങ്ങിയ ചെലവിലാണ് സാധ്യമാകുക. സർജറി പോലുള്ള മറ്റ് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും തന്നെ നമുക്കിതില്ല, യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല എന്നുള്ളതാണ് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ വലിയ പ്രത്യേകത. ഇത് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇത്രയും പഴക്കമുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് സിസ്റ്റം കൂടിയാണ്. അപ്പോൾ ഇന്ന് ഇതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകളും അക്യുപഞ്ചറിലേക്ക് ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും പലർക്കും വരാനുള്ളൊരു മടി എന്ന് പറയുന്നത് അവരറിവില്ലായ്മ കൊണ്ടാണ്. കാരണം ഇത് വേദന എടുക്കുമോ, നീഡിൽ ചെയ്യുമ്പോൾ വേദന എടുക്കില്ലേ എന്നുള്ള ഭയം കൊണ്ടാണ് ഒരുപാട് ആളുകൾക്ക് അങ്ങനെ സംശയം കൊണ്ട് പലരും വരാതിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിന് വേദനയില്ല. നിങ്ങൾ അക്യുപഞ്ചർ ചെയ്യുമ്പോൾ നന്നായിട്ട് അക്യുപഞ്ചർ ഒരു എക്സ്പെർട്ടായിട്ടുള്ള ഒരു വിദഗ്ധൻ്റെ അടുത്ത് മാത്രമേ പോയി ചെയ്യാവൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.